അമേരിക്ക വിദേശികളായ സ്കിൽഡ് പ്രൊഫഷണലുകൾക്ക് നൽകുന്ന H1B വിസയുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട് മാറ്റം വലിയ ചർച്ചയാവുകയാണ്. അമേരിക്കയ്ക്ക് ചില പ്രത്യേക കഴിവുള്ളവരെ ആവശ്യമുണ്ടെന്ന ട്രംപിന്റെ നിലപാട് കടുത്ത ദേശീയവാദികളും ട്രംപ് അനുകൂലികളുമായ മാഗ വിഭാഗക്കാരിലടക്കം അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനിടെ വിദേശ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് വൈസ് പ്രസിഡന്റ് JD Vance. അമേരിക്കയ്ക്ക് വിദേശ തൊഴിലാളികളെ ആവശ്യമുണ്ടെന്ന് ട്രംപ് നിലപാടെടുക്കുമ്പോൾ താഴ്ന്ന ശമ്പളമുള്ള വിദേശികളെ ആവശ്യമില്ലെന്നാണ് വാൻസിന്റെ പ്രതികരണം. ഡെമോക്രാറ്റിക് മാതൃക താഴ്ന്ന ശമ്പളക്കാരെ ഇറക്കുമതി ചെയ്യുക എന്നതാണെന്ന് വാൻസ് പറയുന്നു. ഇത് ജോലികളെയും വേതനത്തെയും സമൃദ്ധിയെയും ബാധിക്കുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കൂടുതൽ കൂടുതൽ താഴ്ന്ന ശമ്പളമുള്ളവരെ എത്തിക്കുന്നതിലൂടെ കൂടുതൽ സമൃദ്ധി നേടാൻ കഴിയുമെന്നാണ് ഡെമോക്രാറ്റുകൾ കരുതുന്നത്. എന്നാൽ അത് യഥാർത്ഥത്തിൽ സമൃദ്ധി കുറച്ചുവെന്ന് താൻ കരുതുന്നു. അത് നമ്മുടെ പല തൊഴിലാളികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കി. എന്നാൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അമേരിക്കൻ തൊഴിലാളികളെ ശാക്തീകരിച്ചാൽ അവർ വളരെ മെച്ചപ്പെടുമെന്നും ഉയർന്ന ശമ്പളം നേടുമെന്നും രാജ്യമാകെ മെച്ചപ്പെടുമെന്ന് കരുതുന്നതായും വാൻസ് വ്യക്തമാക്കി. ഉയർന്ന വൈദഗ്ധ്യമുള്ള വിദേശ തൊഴിലാളികൾക്ക് പ്രത്യേക മേഖലകളിൽ 6 വർഷം വരെ ജോലി ചെയ്യാൻ അനുമതി നൽകുന്ന വിസ പ്രോഗ്രാമായ H1Bക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനിടെയുള്ള ട്രംപിന്റെ പ്രതികരണം പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അസാധാരണമായ യോഗ്യതയും കഴിവും ഉള്ളവർക്ക് വേണ്ടിയുള്ളതാണ് H1B visa. US-ലെ ടെക്നോളജി മേഖലയാണ് H1B visa programme ഏറ്റവും അധികം ഉപയോഗപ്പെടുത്തുന്നത്. പ്രതിവർഷം 70% വിസകളും നേടുന്നത് ടെക് മേഖലയാണ്. Engineering, consulting, health care, university ഗവേഷണം എന്നീ മേഖലകളും വിസയെ വളരെയധികം ആശ്രയിക്കുന്നുണ്ട്. H1B visa അപേക്ഷകരിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. ഏകദേശം 73% H1B visa ഉടമകളും ഇന്ത്യക്കാരാണ്. ചൈന 12%വുമായി രണ്ടാം സ്ഥാനത്താണ്. H1B visa programme American പൗരന്മാരുടെ തൊഴിൽ കവരുന്നുവെന്ന് ആരോപിച്ച് റിപ്പബ്ലിക്കൻ, ഡെമോക്രാറ്റിക് പാർട്ടികളിൽ നിന്നുള്ളവർ ഇതിനെതിരെ കടുത്ത എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. കുറഞ്ഞ ശമ്പളത്തിൽ വിദേശ തൊഴിലാളികളെ കൊണ്ടുവന്ന് അമേരിക്കൻ തൊഴിലാളികളെ മാറ്റി നിർത്തുന്നു എന്നാണ് വിമർശകരുടെ വാദം. കുറഞ്ഞ ശമ്പളവും കുറഞ്ഞ വൈദഗ്ധ്യമുള്ള വിദേശികളെ എത്തിച്ച് അമേരിക്കൻ തൊഴിലാളികളെ മാറ്റി നിർത്താനായി H1B visa programme മനഃപൂർവ്വം ദുരുപയോഗം ചെയ്യുന്നുവെന്ന് ട്രംപും അഭിപ്രായപ്പെട്ടിരുന്നു. പിന്നാലെ H1B visa fees $1 ലക്ഷം ഉയർത്തുന്നതടക്കമുള്ള നടപടികളും ട്രംപ് ഭരണകൂടം സ്വീകരിച്ചു. എന്നാൽ സ്വന്തം ഭരണകൂടം H1B വിസയ്ക്ക് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടും അമേരിക്കയ്ക്ക് ഇപ്പോഴും വിദേശ തൊഴിലാളികളെ ആവശ്യമുണ്ടെന്ന ട്രംപിന്റെ നിലപാടാണ് വിവാദമായത്. അമേരിക്കയ്ക്ക് ചില കഴിവുകളില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ ട്രംപ് ചില സാങ്കേതിക പ്രതിരോധ ജോലികളിൽ തൊഴിൽ രഹിതരുടെ പട്ടികയിൽ നിന്ന് ആളുകളെ എടുത്ത് നിറയ്ക്കാൻ കഴിയില്ലെന്നാണ് വ്യക്തമാക്കിയത്. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിനിടെയുള്ള ട്രംപിന്റെ പ്രതികരണം മാഗ അനുയായികളിൽ പലരെയും നിരാശരാക്കിയിട്ടുണ്ട്. H1B വിസയ്ക്ക് നൽകുന്ന മുൻഗണന കുറയ്ക്കാൻ പദ്ധതിയിടുന്നുണ്ടോ എന്നായിരുന്നു അവതാരകയുടെ ചോദ്യം. ട്രംപിന്റെ നിലപാട് അമേരിക്ക ഫസ്റ്റ് നയത്തിന് വിരുദ്ധമാണെന്ന് അതൃപ്തിയുള്ളവർ കരുതുന്നു. അതിനിടെ H1B visa programme അവസാനിപ്പിക്കാനുള്ള നീക്കം റിപ്പബ്ലിക്കന്മാർക്കിടയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ബില്ല് അവതരിപ്പിക്കുമെന്ന് റിപ്പബ്ലിക്കൻ കോൺഗ്രസ് അംഗമായ മാർജോറി ടൈലർ ഗ്രീൻ പറഞ്ഞു. H1B visa programme ഘട്ടം ഘട്ടമായി നിർത്തലാക്കി അമേരിക്കൻ തൊഴിലാളികളെ മാറ്റി സ്ഥാപിക്കാനുള്ള ബില്ല് അവതരിപ്പിക്കാനാണ് നീക്കം.
അമേരിക്കൻ തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങൾ അട്ടിമറിക്കുന്നതിനായി യുഎസ് കമ്പനികൾ പ്രോഗ്രാം ദുരുപയോഗം ചെയ്യുന്നുവെന്നാണ് റിപ്പബ്ലിക്കൻ അംഗത്തിന്റെ ആരോപണം. സമാനമായി എല്ലാ തരത്തിലുമുള്ള കുടിയേറ്റം മരവിപ്പിക്കാനുള്ള ബിൽ അവതരിപ്പിക്കാൻ ആലോചിക്കുന്നതായി റിപ്പബ്ലിക്കൻ കോൺഗ്രസ് അംഗമായ ചിപ്പ് റോയിയും നീക്കം നടത്തുന്നുണ്ട്.